إن الحمد لله خالق السماوات والأرض وجاعل الظلمات والنور وفالق الحب والنوى. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه. نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له فمن يضلله فلا هادي له. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. أيها الناس أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. صدق الله صدق الله العلي العظيم. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കണമെന്ന്, തഖ്വ ഉള്ളവരായിരിക്കണമെന്ന് ഞാൻ എന്നോടും എന്നോടെന്ന പോലെ നിങ്ങളോടും വളരെ ശക്തിയായി വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും സാധാരണ പോലെ ഈ വർഷവും ധാരാളക്കണക്കിന് ആളുകൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്. ഒരുപക്ഷെ ഈ സദസ്സിലും ഹജ്ജിന് പുറപ്പെടുന്നവരുണ്ടാകാം.
ഹജ്ജിനുള്ള യാത്രയയപ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം, ഹജ്ജിനുള്ള യാത്ര പറച്ചിലിനെ അഭിമുഖീകരിക്കുന്നവരുണ്ടാകാം. നമ്മുടെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിങ്ങൾ അധിവസിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ഹജ്ജ് കാരണമുള്ള ഒരു ദീനി ഉണർവ് സംജാതമായിരിക്കുകയാണ്. ഹജ്ജിനു വേണ്ടി നമ്മുടെ നാടുകളിൽ നിന്നും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞിട്ടുള്ള, ഒരുങ്ങിക്കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകൾക്കും സമാധാനത്തോടുകൂടി, ശാന്തിയോടുകൂടി, ആരോഗ്യത്തോടുകൂടി മഖബൂലും മബ്റൂറുമായി ഉള്ള ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. വിശ്വാസിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഓർമ്മ വെക്കുന്ന നാൾ മുതൽ തന്നെ ആഗ്രഹിക്കുന്നതാണ് കഅബാലയമൊന്ന് കാണണം, അതിൻ്റെ ഗാംഭീര്യമുള്ള സൗന്ദര്യം ഒന്ന് ആസ്വദിക്കണം, അതിൻ്റെ കില്ലയിൽ ഒന്ന് സ്പർശിക്കണം, സാധ്യമെങ്കിൽ ഹജറുൽ അസ്വദ് ചുംബിക്കണം, കഅബക്ക് ചുറ്റും തവാഫ് ചെയ്യണം, ഹജ്ജ് നിർവഹിക്കണം. ഇത് ഏതൊരു വിശ്വാസിയുടെയും ആഗ്രഹമാണ്. ആ ആഗ്രഹം സഫലമാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അധ്വാനം ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. നമുക്കും അത്തരത്തിലുള്ള മനോഹരമായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ അള്ളാഹു നമ്മെയും അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ കഅബയോട് നമുക്ക് അതിയായ സ്നേഹമുണ്ട്. കഅബ എപ്പോൾ കാണുമ്പോഴും നമ്മുടെ ഹൃദയം തുടിക്കുകയും നമ്മുടെ മനസ്സിന് ഒരു കുളിർമ അത് നൽകുകയും ചെയ്യും. അഞ്ചു നേരവും നാം തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ആ കഅബക്ക് നേരെയാണ്, നമസ്കരിക്കുന്നത്.
ഗൗരവതരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എന്തെങ്കിലും ചോദിക്കണമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ, അത് നമസ്കാരത്തിനുള്ളിലാണെങ്കിലും നമസ്കാരത്തോടനുബന്ധിച്ചാണെങ്കിലും നമസ്കാരത്തിന് പുറത്താണെങ്കിലും അതേ കഅബക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഗൗരവപൂർവ്വം നാം പാരായണം ചെയ്യാൻ എടുക്കുമ്പോൾ കഅബക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് തന്നെ പാരായണം ചെയ്യുന്നതാണ് നമുക്കിഷ്ടം. രോഗിയായി കിടക്കുന്ന സന്ദർഭത്തിൽ മുഖം കഅബക്ക് നേരെ തിരിച്ച് കിടക്കുന്നതിനും കിടത്തുന്നതിനുമാണ് നമ്മൾ ഇഷ്ടപ്പെടാറ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ വലത്തോട്ട് ചെരിച്ച് കഅബക്ക് അഭിമുഖമായിട്ടാണ് കിടത്താറുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണർവിലും നമ്മുടെ ഉറക്കത്തിലും നമ്മുടെ കേന്ദ്രമായി നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത് കഅബയാണ്. ആ കഅബ നമ്മൾ നിലനിൽക്കുന്ന സൗരയൂഥത്തിന്റെയും നമ്മൾ നിലനിൽക്കുന്ന ആകാശഗംഗയുടെയും നമ്മൾ നിലനിൽക്കുന്ന ഈ ബ്രഹ്മകടാഹത്തിന്റെയും അതേ രൂപം സ്വീകരിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. കഅബക്കു ചുറ്റും രാവും പകലും അനുസ്യൂതമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജനം ഈ പ്രപഞ്ചത്തിന്റെ സ്വഭാവത്തെയും അതിന്റെ ഘടനയെയുമാണ് അനുസ്മരിപ്പിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ഓരോ ചലനവും, ഓരോ ഗ്രഹത്തിന്റെയും ഉപഗ്രഹത്തിന്റെയും ഓരോ സൂര്യന്റെയും ഓരോ നക്ഷത്രത്തിന്റെയും ചലനവും യഥാർത്ഥത്തിൽ കഅബക്കു ചുറ്റും മനുഷ്യർ ചലിക്കുന്നത് പോലെ തന്നെയാണ്, ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് ഈ പ്രപഞ്ചം ചലിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ കഅബക്കും കഅബക്കു ചുറ്റുമുള്ള മസ്ജിദുൽ ഹറാമിനും ഇടക്ക് അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് ജനം. അങ്ങനെ ജനങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് കാണുക എന്നത് തന്നെ ഒരു അത്ഭുതമാണ്, ഒരു സൗന്ദര്യമാണ്, അത്യന്തം മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്.
ഈ കഅബ യഥാർത്ഥത്തിൽ ഈ ലോകത്ത് മനുഷ്യർക്ക് വേണ്ടി ആദ്യമായി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു ഭവനമാണ്. അവ്വലു ബൈത്തിൻ ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ആദ്യത്തെ ഭവനം, ആദ്യത്തെ ആലയം. ആദ്യത്തെ ആലയമെന്നേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, ആദ്യത്തെ ദേവാലയം എന്ന് പറഞ്ഞിട്ടില്ല. ദേവാലയം എന്നുള്ള നിലയിലും മനുഷ്യാലയം എന്നുള്ള നിലയിലും ഈ ലോകത്ത് ആദ്യമായി നിർണയിക്കപ്പെട്ട ഭവനം മക്കയിലുള്ള കഅബാലയമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ആദ്യമായി ഉണ്ടാക്കപ്പെട്ട ദേവാലയം എന്നല്ല പറഞ്ഞിട്ടുള്ളത്, ആദ്യമായി ഉണ്ടാക്കപ്പെട്ട ആലയമെന്നാണ്. മനുഷ്യർക്ക് വേണ്ടി ആദ്യമായി ഉണ്ടാക്കപ്പെട്ട ആലയം മനുഷ്യാലയമല്ല, ദേവാലയമാണ്. ആ ദേവാലയം കഅബാലയവുമാണ് എന്നുള്ള സൂചനയാണ് യഥാർത്ഥത്തിൽ ഈ ആയത്ത് നൽകുന്നത്. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസ് ലല്ലദീ ബിബക്ക മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ലോകർക്കെല്ലാം അനുഗ്രഹമായിക്കൊണ്ട്, ലോകർക്കെല്ലാം സന്മാർഗമായിക്കൊണ്ടാണ് ഈ ഭവനം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത് എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇബ്രാഹിം അലൈഹിസ്സലാമും പുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കഅബാലയത്തിന്റെ ചുമരുകൾ പടുത്തുയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ. അൽ ബൈത്തിൽ നിന്നുള്ള അൽ ബൈത്തിന്റേതായ ഭിത്തികൾ അല്ലെങ്കിൽ ചുമരുകൾ അല്ലെങ്കിൽ തൂണുകൾ പടുത്തുയർത്തുകയാണ് ഇബ്രാഹിം അലൈഹിസ്സലാമും പുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാമും ചെയ്തിട്ടുള്ളത്. ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ആദ്യമായി മക്കയിൽ കൊണ്ടുചെന്ന് പാർപ്പിച്ച് തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്, എന്റെ കുടുംബത്തെ ഞാനിതാ എന്ത ബൈത്തിക്കൽ മുഹറം, പരിപാവനം പരിപാവനമായിട്ടുള്ള നിന്റെ ഭവനത്തിൽ അടുത്ത് ഞാൻ താമസിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അവിടെ അധിവസിപ്പിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ ഇന്ദ ബൈത്തിക്കൽ മുഹറം, പരിപാവനമായ ഭവനം അവിടെയുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്ദ ബൈത്തിക്കൽ മുഹറം വഇദ് ബവ്വഅ്നാ ലി ഇബ്രാഹീമ മകാനൽ ബൈത്ത്.
ഇബ്രാഹിം അലൈഹിസ്സലാമിന് അൽ ബൈത്തിന്റെ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അൽ ബൈത്ത് ഒരുപക്ഷേ ഇബ്രാഹിം അലൈഹിസ്സലാമിനേക്കാൾ പഴക്കമുണ്ട്, ഒരുപക്ഷേ മനുഷ്യകുലത്തോളം തന്നെ പഴക്കമുണ്ട് എന്ന് വാദിക്കുന്നവർക്ക് ഉചിതമായ തെളിവുകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണുവാൻ കഴിയും. ആ തെളിവുകളാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളുടെ കരളിന്റെ കഷ്ണമായ, നാം ഉറക്കത്തിലും ഉണർവിലും തിരിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മുടെ ജീവിതത്തിലും മരണത്തിലും നാം തിരിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന കഅബാലയം, ആ കഅബാലയം മനുഷ്യർക്ക് വേണ്ടി ആദ്യമായി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ആലയമാണ് എന്നർത്ഥം. ഈ ആലയം അറബികളുമായും ലോകത്തുടനീളമുള്ള മനുഷ്യ സഞ്ചയവുമായും സഞ്ചയവുമായും അഗാധമായ ബന്ധം പുലർത്തുന്നത് കൊണ്ടാണ് ആ കഅബാലയത്തെ തകർക്കുവാനുള്ള ശ്രമം അബ്രഹത്ത് എന്ന ഒരു രാജാവ് ആറാം നൂറ്റാണ്ടിൽ, ക്രിസ്തുവിന് ശേഷം ആറാം നൂറ്റാണ്ടിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അബിസീനിയൻ രാജാവിന്റെ എത്യോപ്യയിലെ ഒരു പ്രതിനിധിയായിരുന്നു. യമൻ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ അദ്ദേഹം പിന്നീട് തന്റെ ഗവർണർ സ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവന്നു. അൽ ഖുല്ലൈസ് എന്ന് പറയുന്ന ഒരു ഭവനം അദ്ദേഹം നിർമ്മിച്ചു. അറബികളെ ഒന്നടങ്കം അതിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു അതിന്റെ ഉദ്ദേശം. ഇപ്പോൾ സാമ്രാജ്യത്വ ശക്തികൾ ചെയ്യുന്നത് പോലെ ഏതോ ഒരറബി അൽ ഖുല്ലൈസിൽ മൂത്രമൊഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ഭീകരവാദി, ഏതോ ഒരു തീവ്രവാദി അൽ ഖുല്ലൈസ് എന്ന് പറയുന്ന ഭവനത്തിൽ മൂത്രമൊഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ അറബികളുടെ ആസ്ഥാനം തകർക്കുക തന്നെ ചെയ്യും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് നിരവധി ആനകളടങ്ങുന്ന അറുപതിനായിരം ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു സൈന്യത്തെ നിയോഗിച്ചുകൊണ്ട് കഅബയെ തകർക്കുവാൻ ശ്രമിച്ച കഥ നമുക്കെല്ലാവർക്കും അറിയുന്ന കഥയാണ്. നമുക്കെല്ലാവർക്കും നന്നായി അറിയുന്ന കഥയാണ്. അറുപതിനായിരം സൈന്യമെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ചെറിയ ഒരു സൈനിക സംഖ്യ ആയിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത ഏറ്റവും വലിയ സൈന്യം പോലും ഇതിന്റെ പകുതിയോ പകുതിയിൽ താഴെയോ വരുന്നതായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അറുപതിനായിരത്തിന്റെ അക്കം അന്ന് എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അറബ് ഗോത്രങ്ങളെ മുഴുവൻ സമാഹരിച്ചുകൊണ്ട് ഒരു സഖ്യയുദ്ധത്തിന് വേണ്ടി ഖുറൈശികൾ സന്നദ്ധമായപ്പോൾ അവരോടൊപ്പം അണിനിരന്നിരുന്നത് വെറും പന്ത്രണ്ടായിരം ആളുകളായിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് അറുപതിനായിരം അന്നത്തെ എത്ര വലിയ സംഖ്യയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുക. മക്കക്കാരായ പരിമിതരായ ആളുകൾക്കോ മക്കൾക്ക് ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്ന പരിമിതരായ ഗോത്രങ്ങൾക്കോ അറുപതിനായിരത്തോളം വരുന്ന ഈ സൈന്യത്തെ പ്രതിരോധിക്കാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഖുറൈശി തലവന്മാരായ ആളുകൾ അബ്രഹത്തുമായി സംഭാഷണം നടത്തുന്ന സന്ദർഭത്തിൽ ഞങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ഒട്ടകത്തെ ഞങ്ങൾക്ക് നൽകിക്കൊള്ളുക, എന്നാൽ കഅബ, ആ കഅബയെ നോക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, അത് ഞങ്ങളുടെ പരിധിയിൽപ്പെടുന്ന കാര്യവുമല്ല. കഅബയുടെ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കിക്കൊള്ളും, റബ്ബുൽ കഅബ നോക്കിക്കൊള്ളും എന്ന് ഖുറൈശി പ്രമുഖർ പറയാനിടയായിട്ടുള്ള കാരണവും ഈ സൈന്യത്തിന്റെ ആധിക്യവും അവരുടെ സംഘബലവും അവരുടെ ആയുധബലവും അവരോടൊപ്പമുള്ള ആനകളുടെ പെരുപ്പവുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് വിശുദ്ധ ഖുർആനിൽ വളരെ മനോഹരമായി വളരെ സംക്ഷേപിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. പ്രവാചകനോടാണ് പ്രഥമമായ ചോദ്യം, നീ കണ്ടില്ലേ ആനക്കാരെ എങ്ങനെയാണ് നിന്റെ നാഥൻ കൈകാര്യം ചെയ്തത് എന്ന് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ റസൂല് നേരിട്ടത് കണ്ടിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത് ആനക്കലഹ വർഷമാണ്. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് കാണാൻ കഴിയില്ലല്ലോ. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പാകെ ഇത് കണ്ട ധാരാളക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ ഈ സംഭവത്തിന് ശേഷം ഈ ആയത്തുകൾ അവതരിപ്പിക്കുന്ന സന്ദർഭത്തിലേക്ക്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള യുവത്വം കഴിഞ്ഞു കടന്നിട്ടുള്ള മധ്യവയസ്കരായ ആളുകൾക്കും വൃദ്ധന്മാരായ ആളുകൾക്കും ആ സംഭവം നേരിട്ട് കണ്ട പരിചയമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഥമ സംബോധിതനാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള അനുചരന്മാരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ചിട്ടുള്ള ഖുറൈശികളും പലരും ഈ സംഭവം നേരിട്ട് കണ്ടവരായിട്ടുണ്ട്. അതുകൊണ്ടാണ് അലം തറ, നീ കണ്ടില്ലയോ, കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ അലം യജഅൽ കൈദഹും ഫീ തദ്ലീൽ, അലം യജഅൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ കൈദ്, കുതന്ത്രത്തെ നാം ഉന്നം തെറ്റിച്ചു കളഞ്ഞില്ലയോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. കൈദ് എന്ന് പറയുന്നത് ഗൂഢമായിട്ടുള്ള തന്ത്രത്തിനാണ്. അപ്പോൾ ചോദിച്ചേക്കാം, എങ്ങനെയാണ് ഇതൊരു ഗൂഢമായ തന്ത്രമാകുന്നത്? അറുപതിനായിരം ആളുകൾ അവിടുന്ന് പുറപ്പെടുന്നു എന്നുള്ളതും അവർക്ക് മുമ്പിൽ ആനയെ അണിനിരത്തിയിട്ടുണ്ട് എന്നുള്ളതും ഈ സൈന്യം മുഴുവൻ സർവായുധ സജ്ജരാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഖുറൈശികൾ അത് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിരിക്കെ കൈദ് ഗൂഢമായ തന്ത്രം എന്നെന്തിനു പറയുന്നു എന്നൊരു പക്ഷേ ചോദ്യമുയർന്നേക്കാം. ഗൂഢമായ തന്ത്രം അതായിരുന്നില്ല. ഗൂഢമായ തന്ത്രം ഏതോ ഒരു അറബി അൽ ഖുല്ലൈസിൽ മൂത്രമൊഴിച്ചിരിക്കുന്നു, അവൻ അറബ് തീവ്രവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറബികളുടെ ആസ്ഥാനം തകർക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ് ഗൂഢമായിട്ടുള്ള തന്ത്രം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ സാമ്രാജ്യത്വ ശക്തികളെപ്പോലെ തന്നെ ആ തന്ത്രത്തിലൂടെ അവർക്ക് വേണ്ടിയിരുന്നത് അറബ് സമൂഹത്തിന്റെ ആസ്ഥാനം യമനിലേക്ക് മാറ്റുക എന്നതായിരുന്നു. കഅബയെയും കഅബയെ കേന്ദ്രീകരിച്ചു നിൽക്കുന്ന നേതൃത്വത്തെയും അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് മുഖേന വർഷം തോറും നടക്കുന്ന ഒരു വലിയ കച്ചവട സംഘത്തെ പിടിച്ചെടുക്കു കച്ചവട ശൃംഖലയെ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. ഇന്നത്തെയും സാമ്രാജ്യത്വ താല്പര്യങ്ങളെപ്പോലെ കച്ചവട താല്പര്യങ്ങളും സാമ്പത്തിക താല്പര്യങ്ങളും യഥാർത്ഥത്തിൽ അബ്രഹത്തിന്റെ നീക്കത്തിനുണ്ടായിരുന്നു. അപ്പോൾ രാഷ്ട്രീയവും സാമ്പത്തികവും സാംസ്കാരികവും മതപരവുമായ ഒട്ടനേകം മാനങ്ങളുള്ള ഒരു അജണ്ടയായിരുന്നു അവർ നടപ്പാക്കാൻ ആഗ്രഹിച്ചത്. ആ അജണ്ടയെ മൊത്തത്തിൽ ചേർത്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ കൈദ് എന്ന വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ കുതന്ത്രങ്ങളെ അള്ളാഹു ഉന്നം തെറ്റി തെറ്റിച്ചു കളഞ്ഞില്ലയോ? ഉന്നം തെറ്റിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, അബാബീൽ പക്ഷികളെ, കൂട്ടം കൂട്ടമായിട്ടുള്ള പക്ഷികളെ അവരിലേക്ക് നിയോഗിച്ചു. ആ പക്ഷികൾ അറബ് ലോകത്തു നിന്നുള്ള പക്ഷികളായിരുന്നില്ല. ആ പക്ഷികൾ ആഫ്രിക്കയിൽ നിന്നുള്ള പക്ഷികളായിരുന്നില്ല. ആ പക്ഷികൾ മെഡിറ്ററേനിയൻ തീരങ്ങളിൽ നിന്നുള്ള പക്ഷികളായിരുന്നില്ല. ആ പക്ഷികൾ ടൈഗ്രീസിന്റെയോ യൂഫ്രട്ടീസിന്റെയോ തീരങ്ങളിൽ നിന്നുള്ള പക്ഷികളായിരുന്നില്ല. എവിടെ നിന്നാണ് വന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത, സാധാരണഗതിയിൽ മക്കയിൽ പറന്നെത്തുന്ന നാടോടി പക്ഷികളല്ലാത്ത ഏതോ പക്ഷികൾ, അബാബീൽ പക്ഷിക്കൂട്ടങ്ങൾ. ആ പക്ഷിക്കൂട്ടങ്ങളാണ് പക്ഷിക്കൂട്ടങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചു. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, സിജ്ജീൽ കല്ലുകൾ, കളിമണ്ണ് പാകപ്പെടുത്തി ചുട്ടെടുത്ത് കല്ലുകൾ. ആ കല്ലുകൾ കൊണ്ട് ഈ ആന സൈന്യത്തെ ആ പക്ഷികൾ എറിയുകയായിരുന്നു. ഫജഅലഹും കഅസ്ഫിൻ മൗകൂൽ. എന്നിട്ട് അവർ മരിച്ചു എന്നോ ചത്തു എന്നല്ലോ പറഞ്ഞത്, മറിച്ച് അവർ തിന്ന് തുപ്പപ്പെട്ട, തിന്നു തുപ്പിയ വൈക്കോൽ പോലെ അവരെ ആക്കിക്കളഞ്ഞു എന്നാണ്. ഒരു ആലയിലിട്ടുകൊടുത്ത പുല്ല് അത് ചവച്ച് തുപ്പിയതിന് ശേഷം എന്തായിരിക്കുമോ അതിലെ അവസ്ഥ? ചവിട്ടിക്കൂട്ടി മെതിച്ച് നശിപ്പിച്ച ഒരവസ്ഥ. അതുപോലെ ഈ ആനകൾ ഉൾപ്പെടെയുള്ള സൈന്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഖുറൈശികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വാക്കുകൾ അവർക്കൊരു പഴംപുരാണമായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അനുഭവ യാഥാർത്ഥ്യമായിരുന്നു. ആ യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അലം തറ എന്ന വാക്ക് വിശുദ്ധ ഖുർആൻ വിശ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കരുത്തുറ്റ ഒരു ഭവനം, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലേർപ്പെടുത്തിയിട്ടുള്ള ഭവനം, ആ ഭവനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക സമൂഹത്തിന്റെ കേന്ദ്രമായി നിശ്ചയിച്ചു തന്നു എന്ന് മാത്രമല്ല, ആ ഭവനത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ കേന്ദ്രമാക്കുന്നതിലൂടെ MUSLIM സമൂഹത്തിന് ലോകത്തിന്റെ ലീഡർഷിപ്പ് നൽകി എന്നുള്ളത് കൂടി ചരിത്രത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്നതിന് ശേഷം തന്നെ പത്തൊ പത്ത് പത്തൊമ്പത് മാസക്കാലം താമസിച്ചിരുന്നത്, തിരിഞ്ഞ് നമസ്കരിച്ചിരുന്നത് ബൈത്തുൽ മഖ്ദിസിലേക്കായിരുന്നു. അങ്ങോട്ട് തിരിഞ്ഞായിരുന്നു നമസ്കരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് പറയുകയാണ്, ഇല്ല, ഇനി നിങ്ങൾ മസ്ജിദുൽ ഹറാമിന് നേരെ തിരിഞ്ഞ് നമസ്കരിക്കണം. ഈ കൽപ്പന കേട്ടത് മുതൽ യാതൊരു തരത്തിലുള്ള മനപ്രയാസവുമില്ലാതെ മുഹാജിറുകളും അൻസാറുകളും ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക സമൂഹം അവരേത് ദിശയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുകയായിരുന്നോ ആ ദിശയിൽ നിന്ന് നേരിട്ട് കഅബയുടെ നേരെ തിരിയുന്നതായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ആ സമൂഹത്തിൽ എത്രമാത്രം പുക്കാറുണ്ടാക്കിയിട്ടുണ്ടാകും ആ സംഭവമെന്ന്. മസ്ജിദുൽ അക്സയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്കുള്ള ഈ മാറ്റമുണ്ടല്ലോ, ഈ ദിശാമാറ്റം, ആ ദിശാമാറ്റം മുസ്ലിങ്ങളിൽ എത്ര ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ടാകാം.
എതിർപക്ഷത്ത് നിന്ന് എത്ര ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ ആരോപണങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ മറുപടി പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. സയഖൂലു സുഫഹാഉ മിനന്നാസ്, ജനങ്ങളിലുള്ള വിഡ്ഢികൾ പറയുന്നു, മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലതി കാനൂ അലൈഹാ, ഇവരുടെ അവർ അവലംബിച്ചിരുന്ന കഅബ ഖിബ്ലയിൽ നിന്ന് അവരെ തെറ്റിച്ചതെന്താണ്, അതിൽ നിന്ന് പിരിയാൻ പിന്തിരിയാൻ പ്രേരിപ്പിച്ചതെന്താണ് എന്ന് വിഡ്ഢികളായ ആളുകൾ ചോദിക്കും. ചോദിക്കുന്നവർ വിഡ്ഢികളാണ്. അവർ അവർ കാര്യത്തിന്റെ പുറമേ മാത്രം മനസ്സിലാക്കുന്നവരാണ്. കാര്യത്തിന്റെ അകം മനസ്സിലാക്കാൻ ത്രാണിയും ശേഷിയും ബുദ്ധിയുമില്ലാത്തവരാണ് അവർ. അതുകൊണ്ട് അവർ മന്ദബുദ്ധികളാണ്, അല്ലെങ്കിൽ വിഡ്ഢികളാണ്. പിന്നീട് പറയുന്നത് ഖുൽ, പറയണം, ലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, അള്ളാഹുവിനുള്ളതാണ് കിഴക്കും പടിഞ്ഞാറുമെല്ലാം. കിഴക്കും പടിഞ്ഞാറുമെല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഈ മറുപടി സയഖൂലു സുഫഹാഉ എന്നതിനെ സാധു സാധൂകരിക്കുന്നില്ല. വീണ്ടും ഈ വിഡ്ഢികൾക്ക് ചോദിക്കാം, അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ തിരിഞ്ഞത്? ഇത്രയും വലിയ അങ്കലാപ്പുണ്ടാകുന്ന വിധത്തിൽ, ഒരു സമൂഹത്തിൽ ഒന്നടങ്കം ചർച്ചയാകുന്ന വിധത്തിൽ എന്തിനാണ് പിന്നെ ഇങ്ങനെ തിരിഞ്ഞത്? അള്ളാഹുവിനുള്ളതാണ് മശ്രിഖും മഗ്രിബുമെങ്കിൽ എന്നവർക്ക് ചോദിക്കാം. പക്ഷേ അതിന്റെ ശരിയായ മറുപടി അള്ളാഹു പിന്നീട് പറയുന്നതാണ്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദാ. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് ഖിബ്ലയെ മാറ്റി എന്നതുപോലെ, വകദാലിക അപ്രകാരം, ജഅൽനാകും ഉമ്മത്തൻ വസതൻ, നിങ്ങളെ ഒരു മധ്യമ സമുദായമാക്കിയിരിക്കുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് ദീർഘകാലം പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നത് ഇസ്ലാ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നാണ്. ആ സന്താന പരമ്പരയിലുള്ള പ്രവാചകന്മാരുടെ കേന്ദ്രമായിരുന്നു മസ്ജിദുൽ അഖ്സ. ആ സന്താന പരമ്പര ഇസ്രായേൽ മക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്താന പരമ്പരയാണ്. ഈ ഖിബ്ല മാറ്റം സംഭവിക്കുന്നത് വരെ ലോകത്ത് അള്ളാഹുവിന്റെ പ്രതിനിധികളായി, അള്ളാഹുവിന്റെ സന്ദേശത്തിന്റെ പ്രചാരകരായി, ലോകത്തിന്റെ നേതൃത്വത്തിന്റെ ഉടമകളായി ഉണ്ടായിരുന്നത് ഇസ്രായേൽ മക്കളാണ്.
മസ്ജിദുൽ അക്സ കേന്ദ്രമായി നിലനിൽക്കുന്ന ഇസ്രായേൽ സന്തതികൾ, ആ ഇസ്രായേൽ സന്തതികളിൽ നിന്ന് ലോകത്തിന്റെ ലീഡർഷിപ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള MUSLIM സമൂഹത്തിലേക്ക് മാറുന്നതിന്റെ ഒരു സൂചന മാത്രമാണ് ഖിബ്ല മാറ്റം. ഇത് മനസ്സിലാക്കാൻ പക്ഷേ ഈ വിഡ്ഢികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. സയഖൂലു സുഫഹാ എന്നതിന്റെ വിശദീകരണം വരുന്നത് തൊട്ടടുത്ത ആയത്തിലാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. പ്രവാചകന്റെയും ജനങ്ങളുടെയും ഇടയിലുള്ള ഒരു മധ്യമ സമൂഹം. പ്രവാചകൻ പഠിപ്പിച്ചത് ജനങ്ങളെ പഠിപ്പിക്കാൻ, പ്രവാചകൻ കാണിച്ചു കൊടുത്തത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ, പ്രവാചകൻ ഏതൊന്നിന് സാക്ഷിയായതാണോ അതിന് ജനങ്ങളുടെ മുമ്പ് സാക്ഷികളായി നിലകൊള്ളുവാനുള്ള ഒരു ഉമ്മത്ത് വസത്ത് എന്ന സ്ഥാനം ഇസ്ലാമിക സമൂഹത്തിന് നൽകുന്നതിന്റെ അടയാളവും സിമ്പലും മാത്രമാണ് ഈ ദിശാമാറ്റം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുറൈശികളെയും മുസ്ലിങ്ങളെയും ഒരുപോലെ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കണം. ആ കഅബയെ സ്നേഹിക്കുന്നവർ, ആ കഅബയോട് ആദരവ് പുലർത്തുന്നവർ, ആ കഅബയെ സ്പർശിക്കാനും അതിനു ചുറ്റും തവാഫ് ചെയ്യാനും അതിന്റെ കില്ലയിൽ തൊടാനും അതിന്റെ വാതിലിനും ഹജറുൽ അസ്വദിനും ഇടക്ക് പിടിച്ചു തൂങ്ങാനും ഹജറുൽ അസ്വദ് ചുംബിക്കാനും മുന്നോട്ട് കുതിക്കുന്ന ഓരോ മുസ്ലിമും ഈ ലോകത്ത് ഇസ്ലാമിക സമൂഹത്തിനുള്ള ലീഡർഷിപ്പിനെ സംബന്ധിച്ച് ആ ലീഡർഷിപ്പിന്റെ ഉത്തരവാദിത്വവും ഓരോ മുസ്ലിമിനും എങ്ങനെ വന്നു ചേരുന്നു എന്നതിനെക്കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും ബാധ്യസ്ഥനാണ്. കഅബയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഈ ലോകത്ത് ഇസ്ലാമിക സമൂഹത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുകൂടി ഓർക്കുവാൻ നാം ബാധ്യസ്ഥരാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഅബയെ സ്നേഹിക്കുവാനും കഅബ നമ്മളേൽപ്പിക്കുന്ന നമ്മിലേൽപ്പിക്കുന്ന നേതൃപരമായിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.